MSN Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 കലണ്ടർ വർഷം ഇപ്പോൾ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും 2026 എന്ന ഒരു പുതിയ കലണ്ടർ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ 2025-ലെ ലയണൽ Messi യുടെ മുഴുവൻ നേട്ടങ്ങളും നമ്മൾ ഇപ്പോൾ ഇവിടെ പരിശോധിക്കാൻ പോവുകയാണ്. 2025 കലണ്ടർ വർഷം Leo Messi 46 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 28 അസിസ്റ്റ്, മൊത്തം ഗോൾ കോൺട്രിബ്യൂഷൻ 74. അതുപോലെ തന്നെ MLS cup ജേതാവ്, അതുപോലെ തന്നെ ഈസ്റ്റേൺ കോൺഫറൻസ് കപ്പ് ജേതാവ്, അതുപോലെ തന്നെ MLSലെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ അവാർഡ്, MLSലെ golden boot winner, MLS cup play ഓഫിലെ most valuable player, അതുപോലെ തന്നെ MLS സീസണിലെ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match വാങ്ങിയ താരം, അതുപോലെ തന്നെ 2025 കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരം, 2025-ൽ ഏറ്റവും കൂടുതൽ ബ്രേസുകൾ നൽകിയ താരം, 2025 കലണ്ടർ വർഷത്തിൽ രണ്ടാം സ്ഥാനത്ത് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയ താരം, ഇതെല്ലാം Leo Messi ഈ കഴിഞ്ഞു പോയ 2025 കലണ്ടർ വർഷത്തിൽ നേടിയ ചില നേട്ടങ്ങളാണ്. നമുക്കറിയാം, Leo Messi ക്ക് ഇപ്പോൾ 38 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് ആണ് Leo Messi ഇപ്പോഴും തുടരുന്നത്. അതുപോലെ തന്നെ 2025 കലണ്ടർ വർഷം ഇപ്പോൾ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി 2026 പുതിയ കലണ്ടർ വർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അതും മത്സരങ്ങളുടെ ഒരു ആവേശം തന്നെയാണ്. വേൾഡ് കപ്പ്, ഫൈനലിസിമ ഇതെല്ലാം ഇനി വരികയാണ്. അതുകൊണ്ട് Leo Messi ഈ ഫോം 2026-ലും തുടരുമെന്ന് തന്നെയാണ് Messi ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.